നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഭക്തിമുഖരിതമായ അന്തരീക്ഷത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന് പുലർച്ചെ മുതൽ തന്നെ പൊങ്കാല അർപ്പിക്കാൻ എത്തിയവരുടെ തിരക്കാണ് ഉണ്ടായത്. രാവിലെ പത്തരയ്ക്ക് പണ്ടാര അടുപ്പിൽ തീ പകർന്നതോടെ പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാവുകയും ചെയ്തു. പൊങ്കാലയോടനുബന്ധിച്ച് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളുമായിരുന്നു നഗരത്തിലാകെ ഒരുക്കിയിരുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരാണ് പൊങ്കാല അർപ്പിക്കാൻ എത്തിയത്. തിരക്ക് കണക്കിലെടുത്ത് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ സമീപത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് നിരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുത്ത ഒരു വ്യക്തിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പൊങ്കാലയുടെ ആറാട്ടാണ്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് രഥത്തിലെത്തിയ മുൻ തിരുവിതാംകൂർ രാജകുടുംബാംഗമായ ആദിത്യവർമ്മയ്ക്കെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പൊങ്കാല അഭിഷേകം. ഈ ജനാധിപത്യ കാലത്തും പൊങ്കാല കാണുന്നതിനായി രഥത്തിലേറി വന്ന മുൻ രാജകുടുംബത്തിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് നിലവിൽ ഉയരുന്നത്. ദേശീയപാതയിലൂടെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് മുൻ രാജകുടുംബത്തിലെ അംഗങ്ങൾ നടത്തിയ റോഡ് ഷോയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ ഇപ്പോൾ പൊങ്കാലയിടുകയാണ്. പൊങ്കാല വീക്ഷിക്കാനിറങ്ങിയ തമ്പുരാന്റെ തേര് വലിക്കുന്ന ആളുകൾക്ക് ഒന്നുകിൽ നാണം വേണമെന്നും അല്ലെങ്കിൽ അതിൽ കയറി കുത്തിരിക്കുന്ന തമ്പുരാനാണ് നാണവും അഭിമാനവും വേണമെന്നും വിമർശകർ ഉന്നയിക്കുന്നുണ്ട്. ആദിത്യവർമ്മ നടത്തിയ റോഡ് ഷോയുടെ ചിത്രങ്ങളും മലയാള സിനിമയിലെ കൊച്ചി രാജാവ് എന്ന സിനിമയിലെ രംഗങ്ങളും കൂട്ടിച്ചേർത്ത് കേരളത്തിലുള്ളവർക്ക് സംസ്ഥാനത്തെ ഏത് രാജാവിനെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആദിത്യവർമ്മ ഇപ്പോൾ എയറിലാണെന്നത് ചുരുക്കം. മാത്രമല്ല, തിരുവനന്തപുരത്തിലെ ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ, കൊച്ചി രാജാവിലെ ശ്രീമൂലം തിരുനാൾ ഈശ്വരവർമ്മ തമ്പുരാൻ, ഇവരിൽ ആരെയാണ് കേരളത്തിലെ ജനാധിപത്യവാദികൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. രാജവാഴ്ച മണ്ണടിഞ്ഞിട്ട് കാലമേറെ പിന്നിട്ടിട്ടും മുൻ രാജകുടുംബത്തിലെ അംഗങ്ങൾ ഈ ചെയ്തു കൂട്ടുന്നതെല്ലാം കടുത്ത കാര്യങ്ങളാണെന്നും വിമർശകർ കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യത്തിന്റെ വില അറിയാത്ത ജന്മങ്ങളാണ് ആദിത്യവർമ്മയെ നയിക്കുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ വിമർശകർ പറയുന്നു. തമ്പുരാനെ നയിക്കുന്നവർ ഇപ്പോഴും ആരുടെയൊക്കെയോ അടിമകളാണെന്നും ജനാധിപത്യം വന്നത് അവർ ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, പൊങ്കാലയ്ക്കിടയിൽ തിരുവനന്തപുരത്ത് റോഡ് ഷോ നടക്കുന്നുണ്ടെന്നും ഇയാളിനി തിരുവനന്തപുരത്തെങ്ങാൻ മത്സരിക്കാനുള്ള പുറപ്പാടിലാണോ എന്നും സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നുണ്ട്. എന്തായാലും എയറിലൂടെ പൊങ്കാലയ്ക്കെത്തിയ ആദിത്യവർമ്മ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും എയറിലാണ് എന്നതാണ് സത്യം.